നമ്മളിന്ന് എവിടേക്കാ വന്നിരിക്കണേ?
നമ്മളിത് malampuzha യുടെ നമ്മൾ കാണാത്ത നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ് malampuzha. ഞാൻ വിചാരിച്ചു malampuzha യിൽ ആ ഡാമിനപ്പുറം വേറെ ഒന്നും കാണാനില്ല എന്ന് സത്യത്തിൽ വിചാരിച്ചു.
അങ്ങോട്ട് വരണം പറഞ്ഞപ്പോ എന്താ കണ്ടതന്നെ ഇല്ലേ കാണണേ?
ഇങ്ങനൊരു ഭാഗത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ അറിയില്ല, ആരും പറഞ്ഞു തന്നിട്ടില്ല.
അതിനെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞപ്പോ എന്താ പറയുക? കിച്ചുട്ടാ ഇറങ്ങ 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 ഇറങ്ങ, മതി മതി. നമ്മള് malampuzha ഡാം അവിടെ പാർക്കും അതൊക്കെ
അപ്പുറത്തേക്ക് നിൽക്ക്, അപ്പുറത്തേക്ക് നിൽക്ക്.
പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കാണാൻ എന്ത് രസമാ നോക്കിയോക്ക്. നമ്മള് കാഞ്ഞിരപ്പുഴ അതേപോലെ ഒരു പ്രാവശ്യം വെള്ളമില്ലാത്ത സമയത്ത് കണ്ടിരുന്നു. പക്ഷെ അത്ര ഭംഗിയുണ്ടായിരുന്നില്ല അല്ലേ?
ഏയ് നമ്മൾ ഈ ഡാമിൻ്റെ ആ സൈഡ് കൂടെ പോയിട്ടുള്ളൂ. കവ ആ സൈഡാണ് കൊണ്ട്.
എവിടെ?
അപ്പുറത്തിന്റെ ഈ പുഴയുടെ അപ്പുറം ആ ഭാഗം കവയാണ് കൊണ്ട്, കവ എന്ന് പറഞ്ഞ സ്ഥലം.
ആ
പക്ഷെ നമ്മൾ ആ ഭാഗത്ത് ഏത് ഭാഗത്താന്നുള്ളത് അങ്ങനെ നോക്കി അറിയില്ല കേട്ടോ. ഈ ഭാഗത്ത് എവിടെയായിട്ടാണ് കവ.
പക്ഷെ എന്താ വെയിൽ കാരണം അങ്ങോട്ട് കാണുന്നുണ്ടോന്നറിയില്ല.
അപ്പോൾ
എന്താ മല
ആ ഭാഗത്തേ നമ്മൾ പോയിട്ടുള്ളൂ. ഈ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് ഇവിടേക്ക്, ഇത്രയൊക്കെ ഭംഗിയുള്ള ഭാഗമാണെന്നൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാട്ടോ കാണുന്നേ.
സത്യം പറഞ്ഞാൽ എവിടെയാന്ന് ഭാഗം ഞെട്ടിപ്പോയി. പോര് സുകന്യേ, പേടി നിനക്ക്. ഓ എടുക്കേ.
ഏട്ടാ ഒന്ന് എടുക്കേട്ടാ, കുട്ടികളുടെ വെയിലാണ്, വെയില് കാരണാണേ.
എങ്ങനെയുണ്ട് അച്ചുവോ?
അത് വരണം പറഞ്ഞിട്ട് നോക്ക്.
അതെ, ഇത് malampuzha ഡാമിന്റെ മേൽഭാഗമാണ് കേട്ടോ. അവിടെയൊക്കെ എത്ര വെള്ളം വരും പൊന്തി നിൽക്കുന്നുണ്ടാവും അല്ലേ കുഞ്ഞാ?
കുറച്ച് കഴിഞ്ഞാ ഈ മലയൊക്കെ നേരെ തെളിഞ്ഞു കാണല്ലേ.
കുഞ്ഞുണ്ണിയാണത്. ആ കുഞ്ഞുണ്ണിയാണല്ലേ.
കുറച്ച് നമുക്ക് അങ്ങോട്ട് പോവാ.
കൊറേ നേരം അവിടെ ഇരിക്കാം.
ഇനി ഇവിടെ കിട്ടില്ല കേട്ടോ. ആ വണ്ടിത്തെ വെള്ളം എടുത്തില്ലല്ലോ.
അല്ല, വെള്ളം ഫുള്ളിപ്പോ തന്നെ കുടിച്ചു തീർക്കണ്ട. വണ്ടിയിൽ വെള്ളല്ലേ?
വണ്ടിയിലുണ്ട്.
എന്നാ വണ്ടിയിലെ വെള്ളം കിട്ടോ
പോവാ പോവാ.
കഴിക്കാൻ.
ഞാൻ പൈനാപ്പിളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
പൊന്നു പൊന്നു
അത് ബാ പൊന്നാ ബാ. അച്ചു വേണ്ട, ഒറ്റയ്ക്ക് പോണ്ട.
പൊന്നു
അച്ചുട്ടി കിച്ചുട്ട പോടാ ചേച്ചിയുടെ കൂടെ.
ഞങ്ങക്ക് പിന്നെ സാമ്പിളും തന്നു.
എന്ത്?
എന്താ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കാനോ?
ആ പിന്നെന്താ വേണ്ട?
അപ്പൊ എന്റെ ബാഗ് എവിടെ? എന്റെ ബാഗിന്റെ ഉള്ളിലാണ് കേട്ടോ.
ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാണല്ലോ,
കത്തി എവിടെ? അതില് ഉണ്ട്.
നിങ്ങൾ വേഗം കൊണ്ടുവരുന്നത്
ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതാ അച്ചു കൊണ്ടോയി.
കൊണ്ടേ
പൊന്നുവാ
ഓടണ്ട ഓടണ്ട, അങ്ങോട്ട് പോര്.
കുഞ്ഞാ പാ.
പൊരിയണോ? എന്ത് ഈ കുട്ടിക്ക്
ഇതിങ്ങനെ തണ്ണിമത്തം എടുത്തില്ലേ?
ട്ടാ.
തണ്ണിമത്തനല്ല, പൈനാപ്പിൾ വേണ്ട.
ആ അത് വണ്ടിയിൽ ഇനി
വാ
വേണ്ട, അത് മതി.
അടുത്ത
വാ നടക്ക്
ക്ഷീണത്തിൽ കഴിക്കാതെ, അടുത്ത ക്ഷീണത്തിൽ കഴിക്കുക.
ഡാമിക്ക്
ഈ ക്ഷീണത്തിലേക്കുള്ളായില്ലേ? എന്നാ ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങ്. ഏതിനാ ഇറങ്ങണ്?
വാ, വരും വരും.
പോര്.
ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ.
പൊന്നു വരുന്നില്ലേ? പൊന്നു പൊന്നു സെവനപ്പിന്റെ കുപ്പിയും പിടിച്ചിട്ട് ഇരിക്കുകയാണ്. ആരെ അങ്ങോട്ട് പോയി അത് കിട്ടിയില്ലെങ്കിൽ വെച്ചിട്ട്.
ഇതിലേ അല്ലേ
എങ്ങോട്ടാ പോണ്ട്?
ഏതെടുത്ത് തരുന്നേ?
അവിടെ എന്താ ഇതന്നെ കുഞ്ഞാ, നീ പുഴ തൂർക്കാൻ നിൽക്കണം, ഇങ്ങോട്ട് കയറുക.
പശുവിനെയൊക്കെ മേയ്ക്കാൻ വിടുന്നുണ്ട് കേട്ടോ, വിശ്വസിച്ചിട്ട് ഇറങ്ങാ.
വിശ്വസിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാലേ ഇവിടെ പെട്ടെന്ന് ഡാം നിറയൊന്നുമില്ല. നല്ല മഴക്കാലത്ത് തന്നെ നിറയോ, ധൈര്യമായിട്ട് ഇറങ്ങാം.
ധൈര്യമായിട്ട് ഇറങ്ങാ, അത് ശരിയാ.
അല്ലാണ്ട് ഇപ്പൊ മഴ മൂടുമ്പോഴേക്കും മഴ ചാറുമ്പോഴേക്കും നിറയൊന്നുമില്ല. കണ്ടില്ലേ? എന്തായാലും ഇതിന്റെ ഇവിടേക്ക് മേലേക്ക് വെള്ളം കയറുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ചളി കണ്ടില്ലേ?
ഇവിടേക്ക് മോളിക്കല്ല, ആ ഭാഗം വരെയൊക്കെ വരെ വെള്ളം കയറണ്ട.
അപ്പൊ അത്ര ഹൈറ്റിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിൽക്കുന്ന ഭാഗത്താണ്, വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്.
നമുക്കത് അവിടേക്ക് പോവാ ഏട്ടാ, അങ്ങോട്ട് പോവാ. ദാ ഒരു നായ്ക്കുട്ടി.
എന്തല്ലേ വല്ലാത്ത ലോകം തന്നെയാണിത്.
എന്താണ്
അവിടെ ഒരിടത്ത് മീൻ പിടിക്കണ്ടായിരുന്നു. അയാൾ കയറി പോവുകയും ചെയ്തു.
അതാ അവിടെ പിടിക്കണ്ടേ?
ഞാൻ കുറച്ച് മീൻ ചോക്കാന്ന് വിചാരിച്ചാ.
എന്നാ വരും ഏട്ടാ,
എവിടെ അവിടെ വണ്ടി നിൽക്കണില്ല, ആളെയൊന്നും കാണാനില്ല.
ആളെ കാണിച്ചു തരാം, വരും.
വെള്ളത്തിലൊക്കെ കിടക്കായിരിക്കില്ലേ?
ആ വരും, ബാ.
നടന്ന് ചീരാഴിട്ടാ. കിച്ചു കിച്ചു ഇടുവാ വാ. അല്ല, malampuzha യ്ക്ക് പോവാ malampuzha യ്ക്ക് പോവാന്ന് പറയും. malampuzha യിൽ ഇപ്പൊ നമ്മൾ കാണാത്ത കാഴ്ചകളൊന്നുമില്ല.
എൻ്റെ അമ്മ എപ്പോഴും പറയും, അച്ഛാ malampuzha യ്ക്ക് പോവാ വെക്കൂ.
അതിപ്പോ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം malampuzha പോക്കുള്ളത് തന്നെയാണ്. അവിടെ ഇപ്പം malampuzha യിൽ ഗാർഡനിൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, നമുക്ക് കാണാനൊന്നുമില്ല, കാണുന്നവർക്ക് കാണാനുണ്ട്.
ഉണ്ട്, അത് ശരി. നമ്മളെപ്പോഴെപ്പോഴും പോവും കൊണ്ട് നമുക്കത്ര ഒരു കൗതുകമായിട്ടൊന്നും തോന്നണില്ല. പക്ഷെ പുറമെ കാണുന്ന ആൾക്കാർക്ക് അതൊരു കൗതുകം തന്നെയാണ്.
ആ അടിപൊളി കാറ്റുണ്ട്.
ഇപ്പൊ ദാ ഇവിടെന്ന് ഇങ്ങനെ മലയില്ലേ, ഇവിടെന്ന് അങ്ങോട്ട് കാണിക്കേട്ടാ,
എന്താ ആ ഈ ഭാഗം മല, ഇവിടെ മല, അവിടെ മലയാണ്.
അവിടെയൊക്കെ മലയാണ് കേട്ടോ.
മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഭാഗത്തും മല തന്നെയാണ്.
നാല് ഭാഗത്തും മലയും അടിപൊളി ഒരു പുഴയും അല്ലേ.
പക്ഷെ ഈ ഭാഗത്തേക്ക് വെളിച്ചത്തേക്ക് വന്നിട്ടില്ല, അതാണ് മെയിനായിട്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നാലല്ലേ അറിയോ, ഡാം കണ്ടിട്ട് അങ്ങോട്ട് പോവാന്നല്ലാണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
സുകന്യ ഇവനെ പിടിക്കടി കുറച്ചു നേരം.
ഇല്ലെങ്കിൽ
ആ നീയോ, നീ ഡാമിൻ്റെ ഉള്ളിൽ നിന്നോ?
നിൽക്കണ്ടോ ഒന്ന് ഒന്നും ഇങ്ങോട്ട് കയറ്റി.
ആ വെള്ളം വറ്റിയിട്ട് അധികം ആയിട്ടില്ല.
ആ ഇവിടെയൊക്കെ
അതേ കണ്ടില്ലേ, മണ്ണിൻ്റെ ഈർപ്പം കൂടി പോയിട്ടില്ല.
ഇതില് മഴ സമയത്തൊന്നും ആരും വരുണ്ടാവില്ല കേട്ടോ. നമ്മളെന്താന്ന് വെച്ചാല് ഇത് അപ്പുറത്തൊക്കെ ആൾക്കാരെല്ലാവരും ഉണ്ട്. പിന്നെ ഇത് കുറേ ആൾക്കാർ
ഡാമിൻ്റെ കുറച്ചപ്പുറത്ത് ഒരുപാട് ആൾക്കാർ ഇറങ്ങി നിൽക്കുന്നത് കളിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ കുറച്ച് മേലേക്ക് വന്നാ കേട്ടോ.
നിക്കണുണ്ട് കേട്ടോ. വന്നതാണ്.
അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റി. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആൾക്കാർ നിറഞ്ഞ് നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടാണ്.
പിന്നെന്താ,
എന്തായാലും നല്ല അടിപൊളി ഗ്രൗണ്ടാണ് കേട്ടോ.
നല്ല അയ്യോ നല്ല സ്ഥലമാണ്.
കളിക്കാൻ ഇടി മുഴങ്ങുന്നല്ലോ.
അത് വേണ്ടേ പറയാ. നമ്മളിവിടെ കൊണ്ടുവന്നതാ കണ്ടോ ആൾക്കാർ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് ഇടുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക.
ഇടി വിട്ടോ,
എന്താണെന്നറിയോ, നമ്മൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളായിട്ട് കൊണ്ടുപോയി കളയുക. എന്തിനാണ് മഴ പെയ്ത് കഴിഞ്ഞു വെച്ചാൽ വെള്ളമൊക്കെ നമുക്ക് കുടിക്കാനും ഒക്കെ ഉപയോഗിക്കണതല്ലേ. എന്നാ
ഓടിക്കോ പൊന്നോ, നല്ല ഓടിക്കോ. ഓ കതച്ചു
കതച്ചു കതച്ചു. ഔ എന്താ കാട്ടണത്.
കതച്ചു കുട്ടി അല്ലേ? കതച്ചോ പൊന്നാരി?
ആ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയിട്ട് ഇങ്ങോട്ട് തന്നെ വരും.
ആ കതച്ചോ?
അമ്മേ, ഇതിന്നിപ്പോ അനിയനെ malampuzha പോവാ പറഞ്ഞപ്പോ ഏട്ടൻ എന്ത് പറഞ്ഞെന്നറിയോ? എന്താ എപ്പോഴും അവിടെ malampuzha പോവല്ലേ, എന്താ കാണാനുള്ളത് പറഞ്ഞിട്ടാ. അപ്പൊ അനിയൻ പറഞ്ഞു നേരത്തെ 11 മണിയാകുമ്പോ അതാ പൊന്നു വന്നോ. അനിയൻ പറഞ്ഞു നേരത്തെ പുറപ്പെട്ട് കഴിഞ്ഞാൽ വേഗം പോവാ പറഞ്ഞു. ഞങ്ങളപ്പോ എന്താ വിചാരിച്ചെന്നറിയോ, ഇനി 11 മണിയാകുമ്പോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ പിന്നെ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് ഞാനെന്ത് പറഞ്ഞെന്നറിയോ, ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കില്ല, പോവാ, പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാലോ പറഞ്ഞു. അതും കൊണ്ട് എന്തായി, ഇനി നമുക്ക് malampuzha പോണം.
അതുകൊണ്ട് എന്തായി എന്ന് പറഞ്ഞല്ലേ, നമ്മളിപ്പോ നേരത്തെ 11 മണിക്ക് വന്നപ്പോഴൊന്നും നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ വരുന്നത് ഈ സമയം
പക്ഷെ ഇത് വെയിലില്ലല്ലോ. ആ കുപ്പിയുടെ അടപ്പെവിടെ?
ഇവിടെ തന്നെ ഉണ്ടാവും.
അയ്യോ എന്താ
അതായിരിക്കണം എൻ്റെ അടുത്ത്.
കാറ്റ്, സൂപ്പർ കാറ്റ്.
തിര വരുന്നുണ്ടോ? നല്ല കാറ്റ വീശുന്നേ. മഴ ചാറാൻ തുടങ്ങിയില്ലേ?
എന്നാ സതിയേട്ട എന്നാ കഴിച്ചോ? കിട്ടണോര് കിട്ടണോര് വേഗം തിന്നും, നുറുക്കണോർക്കും കിട്ടില്ല.
എന്തായാലും കടലോലുണ്ട് ഇങ്ങനെ കാണും. ബാഗ് എടുത്താ ബാഗൊക്കെ മഴ ചാറണോ?
എന്താ അത്?
ഇതാണ് യോഗം വേണം പറഞ്ഞ വെറുതെ അല്ല സൂര്യനെ, ഇതിനൊക്കെ യോഗം വേണം.
കടലോ കടലോ.
ആ ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ അത്ര ബുദ്ധിമുട്ട് വന്നിട്ട് എന്താ കാര്യം ഉണ്ടായി?
ഏട്ടാ തെര തല്ലണ പോലെ നോക്ക്, തല്ലണത്
അതന്നെ പറഞ്ഞേ, തിര ഒരുപോലെ ഉണ്ട് കാണുമ്പോ.
അല്ലേ? തെര തല്ലണ പോലെ തല്ലണ കണ്ടോ കടല്. അതാ അവിടുന്ന് വരുന്ന നോക്കിയോക്ക്, നല്ല രസമുണ്ടല്ലേ?
മഴ പെയ്യുന്നുണ്ട്, നമുക്ക് കുറച്ച് അപ്പുറത്ത് പോയിട്ട് ഇറങ്ങാം.
എവിടെ
ഇതിനാണ് ഭംഗിയുള്ള സ്ഥലം അവിടെ വേറെ.
നോക്ക്, തെര തല്ലണ നോക്ക്.
ഓ നമ്മക്കിങ്ങനെ വെള്ളം കാണുമ്പോ കൂടെ ഇങ്ങനെ പറക്കാൻ തോന്നുന്നേ.
ഇവിടേക്കൊന്നും വരാൻ പറ്റില്ല, ഇവിടെ ഒന്നും വരാൻ പറ്റില്ല, ഇവിടെയൊക്കെ ചളിയാണ്,
ചളിയുണ്ടാവും അവിടെ കാണുമ്പോ ഇങ്ങനെ കണ്ടെങ്കിലും ചളി ചളി തന്നെയല്ലേ.
ചളിയുണ്ട് കേട്ടോ, നമുക്കറിയില്ല. പോവാ.
പോവാ,
അയ്യോ എന്ത് രസമാണ് ഏട്ടാ, എനിക്ക് പോവാനേ തോന്നില്ല ഏട്ടാ. നമുക്ക് മഴ വരുമ്പോ ഓടിയ പോരെ.
അതാരല്ല, ഇതുപോലെ സ്ഥലം അപ്പുറത്തുണ്ട്, ആൾക്കാരൊക്കെ ഉള്ള അപ്പുറത്തേക്ക് ഇറങ്ങുന്ന.
പൊന്നോ ഓട് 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 ഓട്, മഴ വരുന്നു, അതാ മഴ വരുന്നു,
അയ്യോ മഴ ചാറുന്നു, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. മഴ തുള്ളിട്ടു പഠിച്ചു പണി.
അതാ
ഓടിക്കോ പൊന്നോ ഓടിക്കോ, മഴ ചാറി പൊന്നോ, ഓടിക്കോ ഓടിക്കോ, വണ്ടി അവിടെയാണ്. അയ്യോ ഒരു മണിക്കൂർ കിടക്കാനുള്ള ദൂരമുണ്ടല്ലോ. ഇപ്പൊ തോന്നില്ലേ വെറുതെ ഇറങ്ങണ്ടായിരുന്നില്ല അത്. ഓടിക്കോ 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 ഓടിക്കോ. അതാ കുഞ്ഞാ കയ്യും കാലും കഴുതരുത്. എന്താ കാണിക്ക?
വായോ.
ഏട്ടാ പാട്ടൊക്കെ പാട്ട
പക്ഷേ എന്തൊരു കഷ്ടല്ലേ.
അതിനാണ് തൊണ്ടും ചെറിയും ഭാഗ്യമാണ്, എന്നാലാണ് നിനക്കൊന്ന് കാണാൻ യോഗം ഉണ്ടാവും.
ഭാഗ്യമാണ്.
കുച്ചു ആ കുപ്പി
ആരെ സൂര്യന്റെ ബാഗെടുത്ത് ഇങ്ങനെ എറിയണ്?
പിന്നല്ലേ ഇതിരെ പയ്യ വരുന്നുണ്ട് കേട്ടോ. പശുക്കളൊക്കെ ഉണ്ട്, ചാണകമൊക്കെ ധീരെ ധീരെ
ഇതൊക്കെ എവിടെ എല്ലാം ഉണ്ട്. ഇങ്ങോട്ടൊക്കെ ആനയും കൂടി ചിലപ്പോ ഇറക്കുണ്ടാവും, നമുക്കറിയില്ലല്ലോ ഇവിടുത്തെ അവസ്ഥ എന്താന്ന്.
ആനേ. പക്ഷെ എനിക്കിങ്ങനെ വെള്ളം കാണുമ്പോ പേടിയാവും കേട്ടോ. ചീന സത്യം പറയാച്ചാ എനിക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോ.
നല്ല ആളുകൾ വരുന്നുണ്ടല്ലേ അവിടുന്ന്?
ഏട്ടാ
നല്ല ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഏട്ടാ രണ്ട് ഡാൻസ് എടുക്കുക,
ഓ എടുത്തോ, കളിക്കേ. ആ എന്താണ് കൈ കളിക്കണ്ടേ?
കളിക്കുക.
പിന്നെ ആര് കളിക്കുക?
പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല, പറ്റുമോ?
വീഡിയോ എടുക്കണില്ലേ?
ഉറപ്പല്ലേ?
ഓ
എന്താ എനിക്ക് പറയൂ.
അവിടെ നല്ല മഴ മൂടിക്കണ്ട്, നോക്കിയോക്ക്.
ആ എത്ര പെട്ടെന്നല്ലേ
എമ്മാരി കാറാണെന്ന്. പെയ്യാണെങ്കിൽ ഒരു ഒന്നൊന്നര പെയ്ത്തിനുള്ള മഴ കാറുണ്ട് കേട്ടോ.
ഏട്ട് ഇവിടെ ഫോട്ടോ എടുക്ക രണ്ടെണ്ണം.
ആൾക്കാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാ. ആ വാ.
ആ
ഏത് മലയാണ് കിട്ടാത്തത്? ഇനി മലയുടെ മേലെ കയറിക്കേണ്ടി വരും.
അതാ മല, അതാ മല.
ആ മലയൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാ മലയും കിട്ടുന്നുണ്ട്.
കഴിഞ്ഞോ?
പൊന്നാ
നമുക്ക് പോവാ. എന്താന്നറിയോ, മഴ തുള്ളിയിടാൻ തുടങ്ങി മക്കള്.
നല്ല മഴ വരുമ്പോഴൊക്കെ അല്ലേ
കുഞ്ഞും പറയണ എന്താന്നറിയോ, അവൻ വീട്ടിക്കില്ലാന്ന്.
വേണ്ട കുഞ്ഞ, ഇവിടെ കിടന്നോ കേട്ടാ. ഇതിന്റെ മേലെ എപ്പോഴെന്നല്ല അത്. ആ പറയുമ്പോ ഇതേപോലെ ഏതോ സ്ഥലത്തായിരിക്കും കേട്ടോ.
ഈ ഭാഗത്താ ബാബു വിട്ടു പറഞ്ഞത്
ഇവിടെ അല്ലല്ലേ,
ഇവിടെ നിന്നായിരിക്കില്ല, എവിടെ നിന്നുള്ള ഇതുപോലുള്ള മലയിൽ തന്നെയാണ്.
ഇതേപോലത്തെ മലയിലാണ് അതിന്റെ ഒരു ഇടുക്കിലല്ലേ ഇവിടെ മലയിലാണ്.
ബാബു വട്ടമല പറഞ്ഞിട്ടൊരു മലയുണ്ട്.
ഉണ്ടോ? അതിന്റെ പേരതല്ലേ?
അത് ബാബു വട്ട, ആ മലയ്ക്ക് പേര് ബാബു വട്ടമല.
ബാബുവേട്ട മല.
ആ ശരിക്കും അവരുടെ
ആ പക്ഷെ ശരിക്കും ആ മലേന്റെ പേരെന്തായിരുന്നു? എന്താ
എന്തോ പേരാണ് ആ പേര് മാറ്റി പിന്നെ ബാബു വട്ടമല എന്നായിപ്പോയി. ബാബു വട്ടം,
അവൻ വെട്ടപ്പോ അവൻ വെട്ട മലയായി.
സുകന്യ വട്ടമല എന്ന് പറയില്ലേ?
പെടാതിരിക്കട്ടെ.
അയ്യോ, നമ്മള് നേരെ മലക്കാ കയറി പോണ് കേട്ടോ, നേരെ മലക്കാ പോണ്.
ഇവിടെ നടന്നാണ് കയറുകയാണെങ്കിലേ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് വരും ചിലപ്പോ. എന്നാലും കൂടി ചിലപ്പോൾ എന്നാലും കൂടി എത്തില്ല അല്ലേ?
1.5 മണിക്കൂറും കൊണ്ടൊന്നും എത്തില്ല ഏട്ടാ അവിടെ.
അതിന്റെ മേലേക്ക് നോക്കിയ മല തന്നെ കാണില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് നിരപ്പായിരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ എവിടെയായിരിക്കും മല.
ഇപ്പുറത്തേക്ക് പോയോ അവര് എക്കോ അടിക്കണ്ട നോക്കാണ് അങ്ങോട്ട് പോയിട്ട്. അത് അങ്ങോട്ട് നോക്കി അവര് കാണുന്നെ ഇല്ല കേട്ടോ. ആ ഇടിമറിച്ചൊക്കെ നല്ല വരുന്നുണ്ട്, സ്ട്രോങ് ആവും ചിലപ്പോ കേട്ടോ.
കുഞ്ഞു കുഞ്ഞു എല്ലാവരും ഒരു വഴി കൂടെ പോകുമ്പോ നീ എന്താ വേറെ വഴി കൂടെ പോണേ?
അതാ ഈ കുട്ടി എന്താ അങ്ങോട്ട് പോണേ?
നോക്കി നടന്നോ, അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
ഏട്ടാ ഒന്ന് കുഞ്ഞാ ഏതിന്റെ വേഗം കേറ് ബാ.
ചടച്ചോ? ഇതിന് മേലെ കയറണോ? ഒന്ന് കയറിക്കോ സുകന്യെ, ഇങ്ങനത്തെ കൂടെ പോയാൽ മതി.
അല്ലേ ഏട്ടാ, ഇതിന്റെ മോളിക്കൊന്ന് കേറിയിട്ട് താഴേക്ക് ഇറങ്ങണ്ടാവും.
ആ സുകന്യക്ക് കയറണം എന്ന് ആഗ്രഹമുണ്ട്, വേണമെങ്കിൽ കയറിക്കോ. ഓ കാറ് വരുന്നുണ്ട് കേട്ടോ, റോട്ടിൽ നിന്ന് ഇറങ്ങി ഇറക്ക് മക്കളെ, ഇറങ്ങി ഇറക്കുക, വണ്ടി വരും, വണ്ടി വരും.
വണ്ടി വണ്ടി കിച്ചു.
അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവല്ലേ?
പിന്നെന്താ
അപ്പുറത്തേക്ക് ആൾക്കാരിങ്ങനെ പോകണ്ടല്ലോ, അങ്ങോട്ട് പോയി നോക്കണോ?
സതിയേട്ടാ അങ്ങോട്ട് പോയ എന്താ ആൾക്കാർ അങ്ങോട്ട് പോണ്? വട്ടം ചുറ്റാൻ വേണ്ടിട്ടാ.
ഓ എന്താ ഇത് ഇവിടുന്ന് വ്യൂ ഭയങ്കര. എന്നാ പോവല്ലേ?
കോഴിയടാ.
ഇതാണല്ലേ ഇവിടെ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടായിരുന്നു, കൂന്തൽ നിറച്ചത്.
നമ്മൾ കുറേ റീൽസ് കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ.
എന്ത് ചെയ്യാം,
പക്ഷെ നമുക്ക് എന്താ കിട്ടിയില്ല.
നമുക്ക് കിട്ടിയില്ല.
നമ്മൾ
അതാണ് യോഗല്ല സുകന്യെ, യോഗം വേണം എല്ലാത്തിനും, യോഗഭാഗ്യം വേണം പറഞ്ഞില്ലേ. ഇന്ന് പോവാ മേലേക്ക് അങ്ങോട്ട് പോകണോ ഇനി താഴത്തേക്ക് പോകണോ?
പോവാ, താഴേക്ക് പോവാ
എവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളത്തേക്കൊക്കെ ഇറങ്ങാൻ തോന്നും, അത് സ്വാഭാവികമാണ്.
സ്വാഭാവിക.
അത്രയ്ക്ക് ഭംഗിയുണ്ട് ഇവിടെ കാണാൻ.
അപ്പൊ നമുക്ക് പോവാ.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് മലയുടെ താഴെ നിൽക്കുന്നത്, മലയുടെ താഴെയല്ല, നമ്മൾ മലയിൽ തന്നെയാണ് നിൽക്കുന്നത്,
മക്കളൊക്കെ ഇതാ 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 കണ്ടോ,
മലയിൽ തന്നെ നിൽക്കുന്നത്.
കണ്ടില്ലേ?
തന്നെയാണ് മല, തന്നെയാണ് മല അറിയുക.
പോവാ.
പോവാ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്.
മക്കള അവിടെ നമ്മളെ കാത്തു നിൽക്കണ്ടാവും. അപ്പൊ നമ്മളിന്ന് ഇവിടെ വന്നപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മള് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് വന്നാലോട്ടോ. അപ്പൊ ഇത് കണ്ടപ്പല്ലേ എന്തായാലും വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ച് വീഡിയോ എടുത്തതാണ്.
ഇതൊന്നും വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ പിന്നെ കാണിച്ചു തരാൻ പറ്റിയില്ലേ, പിന്നെ നമ്മൾ എന്താണ് കാണിച്ചു തരിക?
പിന്നെന്താ, പക്ഷെ എന്താ നമ്മള് ഞാനും ഇത് പറയാലോ, നമ്മളിപ്പോ ഈ പാലക്കാടാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒട്ടുമിക്ക സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. നമ്മളാകെ malampuzha, കാഞ്ഞിരപ്പുഴ.
നമ്മൾ നമ്മുടെ നാടും നമ്മുടെ നാടിന് നാലുപുറത്തല്ലാണ്ട് പാടവും പള്ളിയിലല്ലാണ്ട് അതുപോലെ അല്ല ഇവിടേക്ക് വരണമെന്നില്ല. നമ്മൾ വരികയാണെങ്കിൽ ഗാർഡനിലേക്കായിട്ട് വരിക എന്നല്ലാണ്ട് malampuzha യ്ക്ക് അല്ലെങ്കിൽ malampuzha ഇത്രയൊക്കെ കാഴ്ചയുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പോ ഇനിയുള്ള വിശേഷങ്ങൾ നമ്മളെ മക്കളൊക്കെ ആയിട്ട് അവിടുന്ന് കാണാം. എന്തായാലും എന്താ വന്ന് കാണണം കേട്ടോ. മക്കൾക്ക് സ്കൂളൊക്കെ ഇല്ലേ, പൂട്ടിയിരിക്കും.
ഗാർഡൻ കാണാൻ വരുന്നവർ തീർച്ചയായിട്ടും വരണം.
ഇവിടെ വന്ന് കാണണേ. കാരണം എന്താ വെച്ചാൽ മക്കൾക്കൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ.
എല്ലാം വേണ്ട മതി.
എന്തേനു
ടവലുണ്ടോ? ടവൽ അവിടെ വെച്ചിട്ടുണ്ട്. റിങ്സോ?
ഗൂഗിൾ പേ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. പൈസ എടുക്കണമെങ്കിൽ ATM malampuzha യ്ക്ക് പോകണം, എന്നാലേ കിട്ടുള്ളൂ അത്രേ.
ഇവിടെ ചെറുതായിട്ടൊക്കെ കാണാനുണ്ടായിരുന്നു.
അതാ ചേച്ചിയുടെ അടുത്ത് പോയി ചോദിച്ചാലോ, ആ കടയത്തെ അപ്പുറത്തെ.
ഏത് അത് ഇവിടെ കയറി നമ്മൾ ചായ കുടിച്ചിട്ട് നമ്മൾ അപ്പുറത്ത് പോയിട്ട് ചോദിക്കുമ്പോൾ മോശമില്ല.
അതിനിപ്പോൾ എന്താ
വേണ്ട, വാങ്ങി പോവാ.
അവസാനം നമ്മൾ റോ ഗാർഡനിൽ കയറി. കല്ല്, ടൈല്, നിറപറ നിലവിളക്ക്, നിറപറ നിലവിളക്ക്,
എന്താ ഉരുളി ചെടിയാണ്, ഞാൻ കിണറാണോ വിചാരിച്ചു.
ഉരുളി അല്ലേ? കിണറൊന്നല്ല. അടിപൊളിയാ.
അവിടെ കഥകളി രൂപങ്ങൾ കണ്ടോ? കലാരൂപങ്ങൾ കണ്ടില്ലേ? തെയ്യം, കളരി.
എന്തല്ലേ ഇതൊക്കെ ഇങ്ങനെ വരച്ചുണ്ടാക്കണം എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവണില്ല. അതൊക്കെ എന്താ മനസ്സിലാവണില്ല അറിയാം.
മക്കള് ആവേശം കയറിയിട്ടുള്ള കയറിയിട്ടാ. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ആ, കാണാൻ രസമുണ്ട്.
ഏട്ടൻ വന്നിട്ടുണ്ട് അല്ലേ ഇതിലേ?
ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇത് malampuzha ഡാമിൻ്റെ ഈ ഇങ്ങേ അറ്റാണ് കേട്ടോ അത്.
ഇതുവഴി അതെ,
ആ ഡാമിന്ന് ഡാമിൻ്റെ മേലിന്ന് താഴെ ഇറങ്ങണ ഡാമിൻ്റെ മേലെ കൂടെ വന്നു കഴിഞ്ഞാൽ അവിടേക്ക് എത്തും.
നോക്കി നോക്കിയേട്ടാ. ഇതിനെന്താ പറയാ, നമ്മുടെ ചുണ്ണാമ്പിന്റെ കക്കയല്ലേ?
കക്ക പോലുള്ളതല്ലേ?
കക്ക. ആ ആമ്പലും നോക്കി നോക്ക്.
കൊള്ളാം. ആ ശരി, ഇങ്ങനെ സംഭവം ഉണ്ടോ? ഇതെന്താന്ന് ഓർമ്മയില്ല, ഞാൻ ഒരുപാട് കാലമായി വന്നിട്ട്.
ഞാൻ ആദ്യമായിട്ടോ, ഞാൻ വന്നിട്ടേ ഇല്ല അവിടേക്ക്.
ഉടുക്കപ്പെട്ടി അതൊക്കെ
എടുക്കാൻ പറ്റിയോ? എന്ത് പറ്റിയത്?
നോക്കി നോക്കിയേട്ടാ, എന്താ വെള്ളമല്ലേ ഇങ്ങനെ പച്ച കളർ വെള്ളം.
എന്താ ഇതിന്?
എത്ര കൊല്ലായിട്ടുണ്ടോ
ആഹാ, ഇതിൻ്റെ സീലിംഗ് കൂടെ ഒക്കെ ചെയ്ത് ഡിസൈൻ ചെയ്ത് നോക്കിയത്.
ആ
എന്തത്
സീലിംഗ് ഇത്
മോളിലല്ലേ?
സർക്കസാണോ?
മറ്റേ ടീ കപ്പൊക്കെ അല്ലേ, കപ്പും സോസറൊക്കെ അല്ലേ, പ്ലേറ്റൊക്കെ അല്ലേ, അതിൻ്റെ പൊട്ട് കൊണ്ട് ഉണ്ടാക്കി ചെയ്തിരിക്കുകയാണ്.
ആ പ്ലേറ്റിന്റെ ഒക്കെയാണതേ.
അപ്പൊ പൊട്ടിച്ചിട്ട് വെച്ചിരിക്കുക.
ആ പൊട്ടിച്ചിട്ട് വെച്ചിരിക്കാല്ലേ.
അത് പൊട്ടിച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
ദാ ഇവിടേക്കൊന്ന് കണ്ടോ?
ബുദ്ധിമതി, ഏത് ബുദ്ധിമതി
ആ ഇതൊക്കെ
ഇവിടേക്ക് അങ്ങനെയാണ്.
ഇങ്ങനെയൊക്കെ ചെയ്ത് തല ഇവിടെയൊക്കെ ഉണ്ടല്ലോ എന്തായാലും.
അതാ അമ്മുട്ടി, അതിന്
അതാണോ?
മൂക്ക് ഷെല്ലാണ്.
ഇപ്പത്തെ ആൾക്കാരുണ്ടാക്കണേക്കാട്ടിലും പഴയ ആൾക്കാർ ഓരോന്ന് ചെയ്യണേലേട്ടാ അവര് കണ്ടുപിടിച്ച.
അയ്യയ്യേ, അമ്മൂന്റെ
എന്താണ്
ഇത് പാമ്പാണിത്, പാമ്പിലേ. ഞാൻ കണ്ടു.
പാമ്പോ?
ആ അതാ പാമ്പ്
ആ
അമ്മ തൊഴുകണം മോളെ.
ഏട്ടാ, ഇതൊക്കെ നോക്കി നിങ്ങള്.
ഏ
ഏ
ഓട്ടും പൊട്ട. ആ ഇത് ഓട്ടും പൊട്ടാണ്.
ഇതൊക്കെ ഓട്ടുപൊട്ടാണ് കേട്ടോ.
ആ ഇത് ഓട്ടും പൊട്ട.
പക്ഷെ മറ്റേത് ഗ്രാനൈറ്റിന്റെ പൊട്ടാണ് അല്ലേ?
തെരേസ മാധവോ? മദർ തെരേസ, മദർ തെരേസയാണ്.
നമ്മളിങ്ങനെ തൊട്ട് തൊട്ട് നോക്കി.
ഇതോ ഇതോ ആ അതല്ലേ മദർ തെരേസ.
ആ പിന്നെന്താ,
ഒരു ലുക്കൊന്നുമില്ലല്ലോ.
ഇത് അരിവാളല്ലേ?
ഒരുപാട്
ഫ്യൂസിന്റെ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടായി.
എന്താ
ടൈൽസ് തീർന്നു പോകും. ഇതിങ്ങനെ ഇത്
ഇത് അടുത്ത് നോക്കണ്ടൊന്നും മനസ്സിലാവാത്താണ് അമ്മു.
ഇതെന്താ അറിയോ?
ആ
ഇത് മറ്റേ യേശുവിനെ പിടിച്ചേക്കണ മാതാവ്, യേശുവിനെ പിടിച്ചേക്കണ മാതാവ് അത്.
ഇതിങ്ങനെ ഇങ്ങനെയടി, ഇങ്ങനെ.
ഏത് കാണില്ലല്ലോ. ഇത് മരിച്ചിടക്കണ യേശുവിനെ പിടിച്ചേക്കണ. ആ ആണ്.
എന്തൊക്കെ മനസ്സിലാവണ്ട ഇങ്ങനെ അടുത്ത് നോക്കിയിട്ട്.
ഇതിങ്ങനെ നടക്കണ മാതാവ്. പീത്ത ഇതാ ഇത്
അതല്ല, ഇതൊക്കെ നമ്മുടെ അടുത്തുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോ സങ്കടം വരുന്നുണ്ട് ഒരുപാടൊന്നും.
ഓ ഗോഡ്. അമ്മ
ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് എനിക്കിത് ഇതിലൊരു പ്രത്യേകിച്ച് അന്നൊരു പ്രത്യേകത തോന്നിയില്ല.
ഞാൻ ഒരു കാര്യം പറയാലോ,
നമ്മളവിടെ നല്ല പച്ചപ്പും കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഓട്ടും പൊട്ട് പൊട്ടിച്ചത് മാതിരിക്കാ ഞാൻ അന്ന് അത്ര വിലയിട്ടുള്ളൂ ഇതിന്.
പക്ഷെ ഇതില് നല്ല കാണാനുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് കേട്ടോ.
പക്ഷെ കാണാൻ ഭംഗിയുണ്ട്, കാണാനുള്ളതുണ്ട് ഇവിടെ തന്നെ.
കാരണം ഓരോ കലാരൂപങ്ങളും ഉണ്ട്.
ആട്ടിൻകുട്ടി.
അതേപോലെ തന്നെ ഇതാ
ആ അന്ന് നമ്മുടെ അല്ല അന്നത്തെ കുട്ടിക്കാലത്ത് വന്ന് കണ്ട ആ സമയത്തേക്ക് ഇത് വലിയ കൗതുകം തോന്നിയില്ല, അത്രയേ ഉള്ളൂ.
ഇതാ പാത്തുമാന്റെ ആട് പറഞ്ഞ പോലെ അതുപോലെ എല്ലാം ഉണ്ട് കേട്ടോ ഇതില്.
ആരാ?
ഒരമ്മ, അമ്മയും കുട്ടി.
അമ്മയും കുട്ടി അമ്മ കുട്ടിക്ക് പാല്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിന് 25 രൂപ വലിയവർക്കും കുട്ടികൾക്ക് 12 രൂപയല്ലേ?
കഥകളി കഥകളി.
കുട്ടികൾക്ക് 12 രൂപ.
12 രൂപ. മക്കളെയും കൊണ്ട് എന്തായാലും ഇല്ലേ വന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ.
പക്ഷെ ഇവിടേക്ക് അധികം ആളുകളൊന്നും എത്താത്ത എന്താ അറിയാം, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ടായിരിക്കാം.
അച്ഛൻ
ആയ് സൂര്യന് പാവം.
മൊണ്ടി മൊണ്ടാണ്ടി.
നോക്കിയൊക്കെ
സാധനം ഞാൻ മനസ്സിലാച്ച.
കണ്ടോ കലാരൂപം.
കഥകളി.
എന്ത് കലാരൂപമാണ്?
കഥകളിയിലെ ഓട്ടം തുള്ളലാണതേ.
കഥകളിയാ. ഇത് കഥകളിയാണ്, നോക്കി.
ഓട്ടം തുള്ളലാണത്.
എന്നോട് വയ്യൊക്കെ
ആ ഇനി എന്തായാലും രണ്ടായാലും കഥകളിയാണെങ്കിലും ഓട്ടം തുള്ളലായാലും അത്
നിങ്ങൾ എന്താ നിങ്ങൾ ബുദ്ധന്റെ മേമ ഞാൻ ഓട്ടം.
മേമ ബുദ്ധൻ.
ബുദ്ധന്റെ തല ഇങ്ങനെ
ഇതാ ഇങ്ങോട്ട് നോക്കി നോക്കൂ, പാമ്പ്. ഇതാ കണ്ടില്ലേ പാമ്പ്, കൊട, എന്താ കല കൊറേ എങ്ങനെ പറയാ, മാനുണ്ട്.
മലമ്പാമ്പ മലമ്പുഴത്തെ അല്ല. കൊടണ്ട് അവിടെ മഴ പെയ്യില്ല.
അവിടെ മഴ പെയ്യില്ല.
കൊട.
ഇതാ എല്ലാം ഉണ്ട് കേട്ടോ. ടോർച്ച് അടിച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട് നമുക്ക് വഴികാട്ടി.
ബുദ്ധിമതി എവിടെ?
ആമേനെ കണ്ടിട്ടില്ലല്ലോ.
ഇത്രയൊക്കെ സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അടിപൊളി. ആഹാ, എന്താണ്
അതറിയാം, അത് malampuzha ഞാൻ പറയും.
അത് ദൂരെ നിന്ന് നല്ല രസമുണ്ട്, രസമായിട്ടുണ്ടല്ലോ വള്ളം കളിയുടെ.
ഏത്
സാധനം ഇവിടെ ചങ്ങലൊക്കെ കെട്ടി വെച്ചിരിക്കണ.
നന്നായിട്ടുണ്ട്. ഇതാ അവിടേക്ക് നോക്കി നോക്കൂ.
പൊന്നു
ഇനി അതിന്റെ മുകളിൽ നിന്നോ, നിങ്ങൾ അപ്പുറത്ത് നിന്നാൽ മതി. അപ്പൊ ഫോട്ടോ എടുക്കുമ്പോൾ രസമുണ്ടാവും.
ഓ
അവന് കേറാണ്ടാണ്.
അവിടെ പോയിക്ക്,
അതാ അതാ അതാ
പിന്നെ അതിന്റെ കൈ വയ്ക്കും.
അവിടെ പോയിക്ക് രണ്ടാളും. അപ്പൊ കുട്ടികളവിടെ
ഇവിടേക്ക് കേറി.
എന്നാ മിഠായി
ആ തുമ്പിക്കൈ നോക്കാം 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 നോക്ക് നോക്ക് എവിടെ നടക്കില്ല.
കിട്ടി കിട്ടി കിട്ടിട്ടോ
കൊറേ കിട്ടിയിട്ടുണ്ട്, കൊറേ.
കിട്ടിട്ടോ. അയ്യേ,
നീ വാ, malampuzha കളിക്കാൻ പോവാ.
മതി പോരെ, കളിച്ചേ പോരെ. മതി കുഞ്ഞേ, ഇറങ്ങിക്കോ.
കിച്ചുവിൻ്റെ അച്ഛൻ്റെ അമ്മൂൻ്റെ ഫോട്ടോ എടുത്തില്ല.
ആ എന്നാ അവിടെ ഇരുന്നിട്ടോ.
കിച്ചുവിൻ്റെ അച്ഛൻ്റെ അമ്മൂൻ്റെ ഞങ്ങളുടെയൊക്കെ എന്തിനാന്ന്.
അതാണ്, എന്തിനാണ് വെറുതെ അല്ലേ, എന്തിനാണ് വെറുതെ ഫോട്ടോ കൊടുക്കുന്നത്?
പോവാ, ഞങ്ങള് പോവാണേ.
എന്നാ പോവാട്ടെ കുഞ്ഞുണ്ണിയെ, ശരി കേട്ടോ.
പോവാ.
നമ്മളൊന്നില്ല അടിക്ക്
ഏ
ഞാൻ കെട്ടാ, ഞാൻ കെട്ടാ, ഞാൻ കെട്ടാ.
കുത്തിയാ മതി, രസമുണ്ട്. ഇങ്ങനെ ഞാൻ മഹാബലിനെ
എവിടെ കുഞ്ഞിനും കുഞ്ഞുണ്ണി എവിടെ? കുഞ്ഞനെവിടെ?
ആ അതിന് നടുവിലൊരു പനയൊക്കെ ഉണ്ടല്ലോ.
അതായാലും കുപ്പി വെച്ചിട്ടുണ്ട്.
കുപ്പിയോ?
കുത്തി വെച്ചിരിക്കണം.
നടക്ക് നടക്ക് നടക്ക്.
ചെണ്ട ചെണ്ട തവള.
എവിടെ? നേരെ രണ്ടുപേരും ഇങ്ങനെ നിക്ക് നിക്ക്.
ലച്ചുവോ
ഏട്ടാ തിരുവാതിര
നടക്ക്. തിരുവാതിരക്കളി ഇതാ, തിരുവാതിരക്കളി ഉണ്ടാ?
ആ കുട്ടിയുടെ തലയില്ല.
ആന അതാ കോലിക്കളി, കോലിക്കളി.
ഇത് കോൽക്കളി.
അതാ കുട്ടിക്ക് തലയില്ല അമ്മ.
ആ കുട്ടിക്ക് തല ഇതാ.
എവിടെ?
അടിപൊളി പനൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
പോവാ,
അതിന്റെ പല്ലെന്തെങ്ങനെ?
നടക്ക് നടക്ക് നടക്ക്.
അത് എങ്ങനെ പിടിക്കാൻ പറ്റും?
ഓ ഏട്ടാ, ഇതൊരു വൈബ് സംഭവം.
അമ്മൂച്ചി അമ്മൂച്ചി
എന്റെ മക്കളുടെ സന്തോഷം നോക്ക്, മക്കളുടെ സന്തോഷം നോക്ക്.
അല്ല, എത്ര മെനക്കെട്ടത്തൊക്കെ ഉണ്ടാക്കി വെച്ചത് കാണാൻ തന്നെയല്ലേ.
നോക്ക് എന്താണ്?
അതൊക്കെ എന്താ സെറ്റായിട്ടുണ്ട്.
ആ അതാ അച്ഛനും അമ്മയും കുട്ടി.
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
ആ ഇതാ ഏട്ടാ, ആനെ ഏട്ടാ അങ്ങോട്ട് അപ്പുറത്ത്
ഇത് പറയാതിരിക്കാൻ വയ്യ.
ആൺകുട്ടിയാണ്, ഒന്ന് ഈ വാട, ഈ
വന്ന് നിൽക്കും.
എന്ത്?
വലുത്, ഈ വലുതാ, ഒരാൺകുട്ടിയാണ്, ഈ വലുതാ.
ആ അതേപോലെ തന്നെ നടന്നോ നടന്നോ.
ഏതി
എന്താണ് അച്ചു, നന്നായിട്ടുണ്ടല്ലോ അമ്മോ,
അല്ലെങ്കിൽ അച്ഛന്മാർക്ക് ഗൗരവം കൂടുതലായി അമ്മ.
അച്ഛൻ ഗൗരവ
നന്നായിട്ടുണ്ട്. എന്താണ്
ഏട്ടാ ഇതൊക്കെ നന്നായിരുന്നു അല്ലേ?
ആ, ഇത് നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിങ് ഉണ്ടല്ലോ കാണാൻ,
ഒരു ഫോട്ടോ എടുത്തു.
അല്ലെങ്കിൽ അച്ഛന്മാർ
നന്നായിട്ടുണ്ട്.
ഫോട്ടോ ഫോണാ ഫോണാ.
നടക്ക്, നടക്കാൻ വയ്യാണ്ടായി വിശക്കാൻ തുടങ്ങിയില്ലേ?
വിശക്കാൻ
അതാണ് സൂര്യ പാട്ട് പാടുന്നില്ലേ, വിശന്നിട്ടുള്ള പാട്ടാണത്.
എന്തായാലും പോവാറാകുമ്പോ കഴിക്കാം. ഇനി വീട്ടിൽ പോയിട്ട് ചോറ് കൂട്ടാൻ കഴിക്കണം.
അത്ര തന്നെ ഉള്ളു.
കുട്ടിയോളാ
എന്താ അച്ചു, എല്ലുകളാ? എല്ലും കൊണ്ടെന്തോ രൂപം ഉണ്ടാക്കിച്ചിട്ടുണ്ടല്ലേ? കൂനല്ലേ? എന്താ എല്ലല്ലേ അത്?
എല്ല് എല്ല്
എല്ലാണ്, കൂനൊന്നുമില്ല.
അത് ശരിക്കും
കുഞ്ഞുണോ? കഴിഞ്ഞിട്ടില്ല.
ഓ, ഇത് പഴയ കാലം എങ്ങനെയാ?
കഴിഞ്ഞിട്ടില്ലേ?
തലമുട്ടണ്ടാട്ടോ,
തലമുട്ടണ്ട.
കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. നിങ്ങളെവിടെ?
പ്രാവ് അരിപ്രാവ് മറ്റേ ഇവർക്ക് നല്ല ഇതാത്രേ ചെടികൾക്ക്.
അതാ കഴിഞ്ഞിട്ടില്ലേ? അതാ ഇനി അവിടെ.
ഇത്രയൊക്കെ സ്ഥലമുണ്ട്, അവിടുന്ന് കാണുമ്പോൾ ഒന്നുമില്ല തോന്നിക്കുന്നത്. കിച്ചു അതിൻ്റെ ഉള്ളിലാണല്ലോ നിൽക്കണത്. ഏത് പോയി? ആ, അത് നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്തിൻ്റെ ഈ സൈഡാണ്.
ഇത് പ്ലേറ്റ് ആണ് കണ്ടോ, പ്ലേറ്റ്. ഇത് ഓട്ടും
ക്ലോസറ്റിന്റെ.
സുകന്യ ആകെ കണ്ടിട്ടില്ല യൂറോപ്യൻ ഗസ്റ്റാ. ഊണേക്കണ പ്ലേറ്റ് ഒന്നും കണ്ടിട്ടില്ല അങ്ങനത്തെ.
ഹലോ APIRNA ആണച്ചാ?
തലാത്തി നടന്നു കേട്ടോ.
എനിക്ക് കുഴപ്പമില്ല. എനിക്ക് തല ചേർക്കേണ്ട ആവശ്യമില്ല.
കഴിഞ്ഞു അല്ലേ?
വാ
നേരെ പുറത്തേക്ക്
ഇറങ്ങ. malampuzha പോലെ.
പോവാ. ഇതന്നെ malampuzha. ഇനി എന്താണ് വേറെ malampuzha? എന്നാ വീട്ടിൽ പോവല്ലേ?
അല്ല
ഡാമിക്ക്
ഇനി ഡാമിക്ക് പോണം.
ആ കേറും എല്ലാരും.
നല്ല കണ്ടു അടച്ച് ഡാമിലെത്തി ഡാം കാണണം.
രാമനെതിരെ ഡാം കാണാണ്ട് പോവാണ്.
ആ വായേട്ടാ കേറ്, പോവാ.
എന്നാ പോവാ. പൊന്നു വിശന്ന് തുടങ്ങി. ഈ പാടെ പോയ വല്ലാണ്ട് നടത്താൻ നടക്കില്ല ഉറപ്പാ.
ആ ആ
ഏയ് അത്
അല്ല നടക്കില്ല, വെക്കില്ല, നിങ്ങൾക്ക് വെക്കില്ല.
അവർക്കൊരു കുഴപ്പമില്ല.
ഞങ്ങക്ക് വൈ.
ആ എന്നാ നടന്നോളൂ.
എന്നാ പോവാ.
അച്ഛൻ എനിക്ക് മോളിൽ കൂടെ
ഓ മേലെ കൂടെ താഴെ കൂടെ ഏത് കൂടെ വേണമെങ്കിൽ പോക്കോളൂ.
റോയില്ലേ?
ഈ കുഞ്ഞും ഇങ്ങോട്ട് വാ, പോവാ.
വാ കുഞ്ഞാ.
ടാറ്റാ ടാറ്റ. മല
കിച്ചിട്ടാ മതിയടാ, കണ്ട് മതിയായില്ല കണക്കിനി.
മതി മതി, വാ പോവാ
കിച്ചുവോ?
പോവാ. ഓ ടാറ്റ.
അപ്പോൾ നമ്മൾ malampuzha ഗാർഡനും കണ്ടു. കണ്ടില്ലേ? സംശയമുണ്ടോ? എന്തായാലും മിണ്ടത്ത അയ്യോ വയ്യാതെ ഇല്ലായിരിക്കും അല്ലേ? തൃപ്തി മതി, തൃപ്തിയായി കിട്ടിയാൽ മതി.
വയ്യാതെ ഇല്ല എല്ലാവർക്കും ഒന്ന്
നീ വാങ്ങിട്ട് പോച്ചാ.
ഇവിടെ ഇരിക്കായിരുന്നോന്ന്.
അച്ഛാ.
ആ പാവേ, ആ നടക്ക പാവ വേണ്ട ഇനിയിപ്പോ.
കുഞ്ഞുണ്ണി പോ പോ.
ആ ആ അതൊന്നും വേണ്ട, പാവയൊക്കെ ശരിയാക്കാം. നടക്കുന്നു, ആദ്യം നടക്കുന്നു.